നമസ്കാരം. വാഹനം ഒരു ആവശ്യമാണ് എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് വാഹനം വാങ്ങിക്കുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ആവശ്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും പ്രധാനമായിട്ടും ഈ ഒരു വ്ളോഗിലൂടെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, അത് ഈ ഒരു കോണ്ടന്റുമായിട്ട് റിലേറ്റഡ് അല്ല, എന്നാൽ പോലും ഹ്യുണ്ടായി ഡീലർഷിപ്പ്, ഇപ്പോൾ കേരളത്തിലുള്ള ഹ്യുണ്ടായി ഡീലർഷിപ്പുകളെല്ലാം കൂടിയിട്ട് ഒരു ആ, സംയുക്തമായിട്ട് അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് എല്ലാ ഷോറൂമുകളിൽ നിന്നും ഒരേ രീതിയിലുള്ള ഡിസ്കൗണ്ടേ കൊടുക്കാവുള്ളൂ. പണ്ടൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഒരു ഷോറൂം ചിലപ്പോൾ ഒരു പതിനായിരം രൂപ ഡിസ്കൗണ്ട് തരും, അടുത്ത ഷോറൂമിൽ നിന്ന് ചിലപ്പോൾ നമുക്കൊരു പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് തരും. ഇപ്പോൾ അങ്ങനെയല്ല, കൃത്യമായിട്ട് എല്ലാ ഷോറൂമുകളും ആ, പതിനായിരം ആണെങ്കിൽ എല്ലാ ഷോറൂമും പതിനായിരം തന്നെ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ അയ്യായിരം ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുള്ളൂ. അത് ഒരു നിയമം പോലെ അവർ കൊണ്ടുവന്നു കഴിഞ്ഞു. അതിലാരെങ്കിലും ആ ഒരു റൂൾ ബ്രേക്ക് ചെയ്താൽ അവർക്ക് ഹെവി ഫൈൻ വരും എന്നുള്ള രീതിക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാരുതി സുസുക്കിയും അതേ ഒരു പാതയിലേക്ക് പോവുകയാണ്. മാരുതി സുസുക്കി എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കിയുടെ ഡീലേഴ്സ് എല്ലാം അത്തരത്തിൽ ഒരു മീറ്റിംഗ് കൂടിയിട്ട് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് അവരുടെ ഷോറൂമുകൾ ആ, എല്ലാം കൂടെ കൂടിയിട്ട് ഒരു തീരുമാനം എടുക്കുന്നു. എല്ലാ ഷോറൂമിൽ നിന്നും മാരുതി നൽകുന്ന ഓഫറിന് പുറമെ ഷോറൂമുകാർ എക്സ്ട്രാ നൽകുന്ന ഓഫറുകളൊക്കെ സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ട്, അതായത് എല്ലാ ഷോറൂമിൽ നിന്നും ഒരേ പ്രൈസ് അല്ലെങ്കിൽ ഒരേ ഡിസ്കൗണ്ട് തന്നെയായിരിക്കും ഇനി നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ആ ഒരു രീതിയിലേക്കുള്ള തീരുമാനത്തിൽ എത്തിയിട്ടില്ലെങ്കിലും ഹ്യുണ്ടായി ഓൾറെഡി എത്തിക്കഴിഞ്ഞു. ഹ്യുണ്ടായി ഡീലർഷിപ്പിലെ ആളുകളെല്ലാം, അല്ലെങ്കിൽ ഒരുപാട് ഡീലർഷിപ്പുകളുണ്ട്, അവരെല്ലാം അത്തരത്തിലുള്ളൊരു തീരുമാനം എടുത്ത് ക- എടുത്തു കഴിഞ്ഞു. എന്നാൽ മാരുതിയുടെ കേസിലേക്ക് അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഹ്യുണ്ടായി ഡീലേഴ്സ് എടുത്തതുപോലെ തന്നെ ഇനി എല്ലാ ഷോറൂമിൽ നിന്നും മാരുതി കൊടുക്കുന്ന ഡിസ്കൗണ്ടിന് പുറമെ ഷോറൂമിൽ നിന്നും കൊടുക്കുന്ന ഡിസ്കൗണ്ട് എല്ലാം തുല്യമായിരിക്കും, എല്ലാ ഷോറൂമിൽ നിന്നും തുല്യമായിരിക്കും. നമ്മൾ ഒന്നിൽ കൂടുതൽ കൊട്ടേഷൻസ് എടുക്കുന്നുണ്ടല്ലോ പല ഷോറൂമിൽ നിന്നും. അപ്പോൾ ചിലർ കുറച്ചധികം നമുക്ക് ഷോറൂം സൈഡിൽ നിന്നുള്ള ഡിസ്കൗണ്ട് തരും. ഇനി അങ്ങനെ ഇല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതൊരു തീരുമാനമൊന്നും ആയിട്ടില്ല. പക്ഷേ ഹ്യുണ്ടായുടെ കേസിൽ അതൊരു തീരുമാനമായി കഴിഞ്ഞു. ഞാൻ ആദ്യം തന്നെ ഇത് ഈ കാര്യം എടുത്തു പറഞ്ഞത്, ഷോറൂം സൈഡിൽ നിന്നും വരുന്ന മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ കസ്റ്റമേഴ്സിനെ ബാധിക്കും. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മളെടുക്കുന്ന ഒരു പ്രോഡക്റ്റിന്റെ അതിന്റെ മൂല്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വാങ്ങിക്കുക. ഇപ്പോൾ കമ്പനി ആണെന്നുണ്ടെങ്കിലും അതല്ല ഷോറൂമിലാണെന്നുണ്ടെങ്കിലും ഹ്യൂജ് എമൗണ്ട് ഇട്ടിട്ട് ഈ ഒരു വാഹനം തരികയാണ്, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ വാഹനം തരികയാണ്, അതിന് ആ മൂല്യമില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രോഡക്റ്റ് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൺസൂൺ കാലഘട്ടം തുടങ്ങി ഇനിയാണ് യഥാർത്ഥത്തിൽ ഇലക്ട്രിക് കാറുകളുടെ യഥാർത്ഥ രൂപവും സ്വഭാവവും വെളിയിലേക്ക് വരുന്നത്. ഇലക്ട്രിക് കാർ റിലയബിൾ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മൺസൂൺ കാലഘട്ടമാണ്. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. First of all, charging related ആയിട്ടുള്ള ഇഷ്യൂസ് ഒരുപാട് വരാനുള്ള സാധ്യത മഴക്കാലത്താണ്. ഇലക്ട്രിക് കാറുകളുടെ ചാർജിങ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് എത്രത്തോളം ചാർജ് ചെയ്യുന്നു എന്നുള്ളതല്ല, ചാർജിങ് ഡിസ്കണക്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ചാർജിങ് നടക്കാതിരിക്കുക. നമ്മൾ ചാർജിങ് ഗണ്ണെടുത്ത് വാഹനത്തിൽ ഘടിപ്പിച്ചിട്ട് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കിയാൽ ചിലപ്പോൾ ഇടയ്ക്ക് ഡിസ്കണക്റ്റ് ആയി പോകുന്നു, അതല്ല പ്രോപ്പറായിട്ട് സോക്കറ്റിൽ നിന്നും ആ ഗണ്ണ് ഊരി വരാതിരിക്കുന്നു, അതല്ല ലൂസ് കോണ്ടാക്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മഴക്കാലത്താണ്. അതിന് പുറമേ തന്നെ ചാർജിങ് സ്ലോട്ടിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാകുന്ന ഇഷ്യൂസ് എല്ലാം, അതിൻ്റെ സീലിംഗ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പറയുന്ന മൺസൂൺ കാലഘട്ടത്തിലാണ്. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകളിലൂടെയൊക്കെ വാഹനം ഇറങ്ങുന്ന സമയത്ത് എത്രത്തോളം വാട്ടർ പ്രൂഫാണ്, I P sixty seven ആ ഒരു റേറ്റിംഗ് ഒക്കെ എത്രത്തോളം ഇവർ പറയുന്നത് ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതും ഈ ഒരു മഴക്കാലത്ത് തന്നെയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇലക്ട്രിക് കാറ് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് നിങ്ങൾ ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ വരുന്ന സമയത്ത് സോളാർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോളാർ ഉണ്ടായിരിക്കും, അതിന് അതിലൂടെയുള്ള വൈദ്യുതി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു പതിനഞ്ച് ലക്ഷമോ ഇരുപത് ലക്ഷമോ മുപ്പത് ലക്ഷത്തിൻ്റെ ഒരു ഇലക്ട്രിക് കാർ വാങ്ങിച്ചിട്ട് അതിനെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അഞ്ച് ലക്ഷം രൂപയുടെ സോളാറും കൂടെ ഇൻസ്റ്റാൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ടോട്ടൽ വാഹനത്തിൻ്റെ വില മുപ്പതിൽ നിന്നും മുപ്പത്തഞ്ചിലേക്ക് പോയി. ഓൾറെഡി മുപ്പത് ലക്ഷം രൂപ വിലയുള്ള ഒരു കാറ്, ഒരു ഇലക്ട്രിക് കാറിൻ്റെ യഥാർത്ഥ ഐസ് വേർഷൻ വില, അതിൻ്റെ വില എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഇരുപത് ലക്ഷമൊക്കെ ആയിരിക്കും. ഇരുപത് ലക്ഷം രൂപ വിലയുള്ള ഒരു ഐസ് വേർഷൻ കാറിനെ മോഡിഫൈ ചെയ്ത്, മോഡിഫൈ ചെയ്യുക എന്നുള്ളതല്ല, അതിൻ്റെ ഇലക്ട്രിക് വേർഷനിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും അതിനൊരു മുപ്പത് ലക്ഷമൊക്കെ ആയിട്ട് മാറും. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അതിലുണ്ടെങ്കിൽ. ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപ അധികം കൊടുത്തു, പിന്നെ ഇതിനെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപയുടെ സോളാർ സിസ്റ്റവും കൂടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു. ആ സോളാർ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മൾ പണം കൊടുക്കണം. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ലോ റണ്ണിങ് കോസ്റ്റാണ് ഇലക്ട്രിക് കാർ എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇലക്ട്രിക് കാറുകൾക്ക് ഹെവി ടോർക്കാണുള്ളത്. അപ്പോൾ ഹെവി ടോർക്കുള്ള സമയത്ത് തന്നെ വാഹനങ്ങളുടെ ടയറിൻ്റെ തേയ്മാനം വളരെ വളരെ പെട്ടെന്ന് കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനീഷ്യലായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ടോർക്ക് വരുമ്പോഴത്തേക്കും അത് ടയറിൻ്റെ തേയ്മാനത്തെ കാര്യമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. ഇലക്ട്രിക് കാറുകളുടെ ടയേഴ്സിനൊക്കെ സാധാരണ വാഹനങ്ങളുടെ ടയേഴ്സിനേക്കാൾ വില കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. രണ്ടാമതൊരു കാര്യമെന്ന് പറയുന്നത്, ഇലക്ട്രിക് കാറുകൾ മാത്രമല്ല, മൺസൂൺ കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ ഒരുപാട് വാഹനങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന മോസ്റ്റ് ഓഫ് the cars എല്ലാത്തിലും ഈ സെൻസർ ബേസ്ഡ് ആയിട്ടുള്ള കാറുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാറുകളെല്ലാം നമ്മൾ മഴക്കാലത്ത് ഉപയോഗിക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കുക. കാരണം ഇത്തരം സെൻസറുകൾക്കൊക്കെ വളരെ കൂടുതൽ വില ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൊറോഷൻ. ഈ ഒരു സമയത്താണ് വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി അല്ലെങ്കിൽ പെയിൻറ്റ് ക്വാളിറ്റി, അതല്ലെന്നുണ്ടെങ്കിൽ ഷീറ്റ് മെറ്റൽ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ വിജിലൻ്റ് ആവേണ്ടതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ കൊറോഷനൊക്കെ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്യണം. കാരണം വാഹനം പലർക്കും ഇപ്പോൾ ഓഫീസിൽ പോകുന്നു, തിരിച്ചു വരുന്നു, പിറ്റേ ദിവസം രാവിലെ ഓഫീസിൽ പോകുന്നു, വാഹനം നോക്കാനുള്ളൊരു സമയം കിട്ടില്ല. കാരണം ഓവർനൈറ്റ് വാഹനം പാർക്ക് ചെയ്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോവുക, അതൊക്കെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നാൽ പോലും ഒരു പത്ത് മിനിറ്റ് അതിനുവേണ്ടി മാറ്റി വെച്ച് ഒന്ന് ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും കൊറോഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അത് മാത്രമല്ല, എല്ലാ ദിവസവും എൻജിൻ ബേ തുറന്നതിന് ശേഷം വാഹനത്തിൻ്റെ എൻജിൻ ബേക്കുള്ളിൽ എന്തെങ്കിലും ഇൻസെക്റ്റോ കാര്യങ്ങളോ അതല്ല റാറ്റ് ബൈറ്റോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം ഈർപ്പം ഇരിക്കുന്നിടത്ത് ഫംഗസ് വളരും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരായിക്കോട്ടെ, കുഞ്ഞുങ്ങളായിക്കോട്ടെ, മുതിർന്ന ആളുകളായിക്കോട്ടെ, അതല്ല യുവാക്കളായിക്കോട്ടെ, ആരായിക്കോട്ടെ, വാഹനം ഓടിക്കുന്ന സമയത്ത് ക്യാബിൻ മാക്സിമം ഒന്ന് റിഫ്രഷ്ഡ് ആക്കി വെക്കുക. അത് മാത്രമല്ല, വെയിൽ ഉള്ള സമയത്തൊക്കെ നല്ല രീതിക്ക് ഡോറൊക്കെ ഒന്ന് തുറന്നിട്ട് വാഹനത്തിൻ്റെ ക്യാബിൻ അത്യാവശ്യം നല്ലൊരു രീതിക്ക് ഒന്ന് ചൂടാക്കി വെക്കുക. തീർച്ചയായിട്ടും ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ടയറിൻ്റെ ഹെൽത്ത് ശ്രദ്ധിക്കണം, ടയർ പ്രഷർ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല ബ്രേക്കിൻ്റെ എഫിഷ്യൻസി, വൈപ്പർ ബ്ലേഡ്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റോഡുകളിൽ കൺട്രോൾ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു വേഗതയിൽ നിങ്ങൾ വാഹനം ഓടിക്കുക. കാരണം റോഡിലെല്ലാം അക്വാ പ്ലെയിനിങ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസമുണ്ടായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് വാഹനം നിങ്ങൾക്ക് ചവിട്ടി നിർത്താൻ കഴിയും എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. കാരണം അത്തരത്തിലുള്ള ഒരു ഫ്രിക്ഷൻ അക്വാ പ്ലെയിനിങ് കൊണ്ട് അത്തരത്തിൽ റോഡും ടയറും തമ്മിലുള്ള ഒരു ഫ്രിക്ഷൻ വളരെ കുറവായിരിക്കും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ ഓടിക്കുക. നല്ല രീതിക്ക് വാഹനത്തിൻ്റെ വിൻ ഷീറ്റ് അല്ലെങ്കിൽ വിൻ ഗ്ലാസ് ക്ലീനാക്കി വെക്കുക. ഇപ്പോൾ വാട്ടർ ഡ്രോപ്ലെറ്റ്സ് ഇരിക്കാത്ത രീതിയിലുള്ള കെമിക്കൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പല ബ്രാൻഡിൻ്റെ ഉണ്ട്. അത് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വാട്ടർ ഡ്രോപ്ലെറ്റ്സ് നിങ്ങളുടെ വിൻഷീൽഡിൽ നിന്നും അത് താഴത്തേക്ക് ഉരുണ്ടുരുണ്ട് പോകുന്നതായിരിക്കും. ആ ഒരു ഒരു ചേമ്പിലെ ഇഫക്റ്റൊക്കെ നമുക്ക് അത്തരത്തിലുള്ള കെമിക്കൽസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും മൺസൂൺ കാലഘട്ടമാണ്, നല്ല രീതിക്ക് സേഫായിട്ട് വാഹനം ഓടിക്കുക. കൃത്യമായ റോഡ് റെസ്പെക്റ്റ് മറ്റുള്ളവർക്ക് നൽകുക, നിങ്ങൾക്കത് തിരിച്ച് ലഭിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, പ്രോപ്പറായിട്ട് വാഹനം ഇൻസ്പെക്ട് ചെയ്യുക. പീരിയോഡിക്കൽ സർവീസൊക്കെ കൃത്യമായിട്ട് ഈ ഒരു സമയത്ത് ചെയ്തേ മതിയാവൂ. നല്ല നല്ല കോൺടാക്റ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.